പിതാവിനും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ഈശോനാഥ, ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഈ പുലർക്കാലത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ പരമകാരുണ്യവാനെ, ഈ നിമിഷങ്ങൾ അങ്ങയോടൊത്തായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പുതുമ നിറഞ്ഞ ഓരോ പ്രഭാതവും അങ്ങയുടെ ദാനമാണല്ലോ. ഇന്നലെ പുലർക്കാലം അങ്ങയുടെ ദാനത്തിൻ്റെ ഫലമായി ഉണ്ടായിരുന്ന പലരും ഇന്നില്ല എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഓരോ ദിനവും അവിടുന്ന് വഴി നടത്തുന്നതിനെ ഓർത്ത് സ്തോത്രം. പിതാവേ, ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തനങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ മറ്റൊന്നും ഭയപ്പെടുകയില്ല. അവിടുത്തെ വത്സല ശിഷ്യനായ പത്രോസിനെ അവിടുന്ന് ധൈര്യപ്പെടുത്തിയതുപോലെ ഞങ്ങളെയും ധൈര്യപ്പെടുത്തണമേ. ഞങ്ങളുടെ ഭയത്തിന് കാരണം ഞങ്ങൾ അങ്ങയിൽ നിന്നും വ്യതിചലിക്കുമ്പോഴാണെന്ന സത്യം ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്നുണ്ടെന്ന സത്യം ഞങ്ങൾ ചിലപ്പോഴെങ്കിലും വിസ്മരിക്കുന്നതിൻ്റെ പരിണിത ഫലമാണ് ഈ അധൈര്യം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ എൻ്റെ ഈശോനാഥ, അവിടുത്തെ കൂടെയായിരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ചൊരിയണമേ. പലപ്പോഴും ലോകപാപാന്ധകാരത്തിലേക്ക് ഞങ്ങൾ വീണു പോകുന്നു. സാത്താൻ്റെ പ്രലോഭനത്തിന് അടിമപ്പെട്ടു പോകുന്നു. തിന്മ പ്രവർത്തിക്കുന്നു. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഞങ്ങൾ അധമ വിചാരത്തിന് അടിമപ്പെട്ടു പോകുന്ന നിരവധി സന്ദർഭങ്ങൾ ഞങ്ങൾക്കുണ്ടാവുന്നു. പിതാവേ, അവയെ അതിജീവിക്കാനുള്ള മനോധൈര്യം ഞങ്ങൾക്ക് പകരണമേ. ഞങ്ങളുടെ വിചാരവികാരങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ അവിടുന്ന് കഴുകി വിശദീകരിക്കണമേ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളെ നേർവഴിക്ക് നടത്തുന്ന അവിടുത്തെ പരമകാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. എത്ര സ്തുതിച്ചാലും അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒന്നുമല്ല. വെറുമൊരു പുൽക്കൊടിക്ക് തുല്യമായ ഞങ്ങളുടെ പ്രാണനെ അവിടുന്ന് പരിപാലിക്കുന്നത് ഓർത്ത് ഞങ്ങൾ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല എന്ന സത്യം ഞങ്ങൾ ഹൃദയത്തിൽ ഗ്രഹിക്കുന്നു. എൻ്റെ ഈശോനാഥ, ഞങ്ങളുടെ ഇന്നത്തെ പ്രവർത്തികളെ വിശദീകരിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. സ്തുതിക്ക് ഏറ്റവും യോഗ്യനായ ഈശോനാഥ, ഇന്നേ ദിവസം അനേകം മക്കൾ നിരവധിയായ രോഗങ്ങളാൽ അപകടങ്ങൾ അനേകം ആശുപത്രികളിൽ കഴിയുന്നു. അവരുടെ രോഗാവസ്ഥയെ അവിടുന്ന് അനുതാപപൂർവം കാണണമേ. വേദനയിൽ ആശ്വാസം നൽകണമേ. അനേകം മക്കൾ നിരാശയാൽ ആശുപത്രികളിൽ മാരകമായ രോഗപീഠകളാൽ വലയുന്നു. അവരെ തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ. രോഗികൾക്കാണ് വൈദ്യൻ്റെ ആവശ്യം എന്ന് അങ്ങ് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. വൈദ്യനാം വൈദ്യനായ അങ്ങയുടെ ഒരു കരസ്പർശനത്തിന്, ഒരു നോട്ടത്തിനായി അവർ കാത്തിരിക്കുന്നു. അവരുടെ മധ്യത്തിലേക്ക് കടന്നു ചെല്ലണമേ, തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ.
അവരുടെ പാപപീഡകളെ ഓർത്ത് അവിടുന്ന് ഇട ഇടപെടാതെ ഇരിക്കല്ലേ നാഥ. ഇന്നേ ദിവസം അനേകം രോഗികൾ സർജറിക്കായി കാത്തിരിക്കുന്നു. അവരെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. അവരുടെ ശസ്ത്രക്രിയയെ അവിടുന്ന് ഏറ്റെടുക്കണമേ. പിതാവേ, ഞങ്ങളെയും കുടുംബത്തെയും സമൂഹത്തെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഓരോ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും വിശ്വാസവുമാണ് കുടുംബ ബന്ധത്തിൻ്റെ കാതൽ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ കുടുംബത്തെയും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഓരോ ഹൃദയങ്ങളെയും സ്പർശിക്കണമേ. അവിശ്വാസവും വഞ്ചനയും കപടതയും ഞങ്ങളിൽ നിന്നും അകറ്റിക്കളയണമേ. ഓരോ കുടുംബവും നവീകരിക്കപ്പെട്ടാൽ സമൂഹം നവീകരിക്കപ്പെടും, അതിലൂടെ ദേശവും നവീകരിക്കപ്പെടും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളെ ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ, വിശദീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. ദൈവമേ, ഞങ്ങളിൽ വന്നു നിറയണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഒരു പുതു സൃഷ്ടിയായി മാറ്റണമേ, ഏറ്റെടുക്കണമേ. Hallelujah, hallelujah. ഓ എൻ്റെ കാരുണ്യവാനായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു നാഥ. ഞങ്ങൾ മുഴുവനായും ഈശോയെ, എൻ്റെ ഈശോയെ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ തൊടണമേ. അവിടുത്തെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്നിടത്ത് അവരുടെ മധ്യേ അങ്ങുണ്ട് നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഓ നിർമ്മലനായ പിതാവേ, അവിടുത്തെ സാമീപ്യം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നു. ഇറങ്ങി വരണമേ. ഞങ്ങളുടെ മധ്യത്തിൽ അവിടുത്തെ സാന്നിധ്യം വ്യക്തമാക്കണമേ. Praise the Lord, praise the Lord Jesus. അവിടുത്തെ അഭിഷേകം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ അന്ധകാര നാരകീയ ശക്തികളെയും തച്ചുടയ്ക്കണമേ. പൈശാചിക ബന്ധനങ്ങൾ ഞങ്ങളിൽ നിന്നും അഴിഞ്ഞു പോകട്ടെ, കൊഴിഞ്ഞു പോകട്ടെ. അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളെ തൊടണമേ, അനുഗ്രഹിക്കണമേ. സാത്താൻ്റെ പ്രവർത്തനങ്ങളെ എന്നേക്കുമായി ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ, വിട്ടുപോകട്ടെ, വിട്ടുപോകട്ടെ. In the name of Jesus, bless us. Praise you Jesus. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ ഞങ്ങളെ വിശദീകരിക്കണമേ, ഞങ്ങളെ സ്പർശിക്കണമേ, കാരുണ്യപൂർവ്വം അനുഗ്രഹിക്കണമേ, വഴി നടത്തണമേ. ഈ പുലർക്കാലത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നേ ദിവസത്തെ അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും വിചാരത്തിലും അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ ജോലികളെ അവിടുന്ന് വിശദീകരിക്കണമേ. പ്രവർത്തന മേഖലകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഓരോ പ്രവൃത്തിയിലും അവിടുത്തെ സാന്നിധ്യം ആവശ്യപ്പെടുന്നു. നൽകണമേ, അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം ദൈവമേ, സ്തോത്രം, സ്തോത്രം.
മഹത്വവും ബഹുമാനവും അങ്ങേക്ക്. ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ ഒന്നുമല്ല ഈശോയെ. അവിടുന്ന് ഞങ്ങളെ നവീകരിക്കുന്നെങ്കിൽ ഞങ്ങൾ ആ വഴിയിലൂടെ നടക്കുവാൻ, അവിടുത്തോടൊപ്പമായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന മഹത്വം പുകഴ്ചയും ബഹുമാനവും അങ്ങേക്ക്. ആമേൻ.